ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ടപ്പാലടയാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ച് ഒഴിക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരു 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മിക്സീന്റെ ജാറിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുഴറ്റിയിട്ടൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബാറ്റർ വേണ്ടത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായി പോകരുത്. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1.5 കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കൈ കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഈ അപ്പം മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ തന്നെ കോരി എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ അപ്പത്തിന്റെ ഉൾവശത്തിലാണ് കേട്ടോ നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഫില്ലിങ് വന്നിട്ട് നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അതും കൂടി അതിന്റെ സെന്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മൾ സ്നാക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.